നല്ലൊരു നല്ലൊരു ചേഞ്ചാണ് അന്നത്തെ കാലത്തെ. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എടുക്കാൻ ആളുകൾ, ആ ഇംഗ്ലീഷ് നല്ലൊരു ഏഹ്, രസമുള്ള ഒരാള്, പ്ലസന്റ് ആയ ഒരാൾ ഇംഗ്ലീഷ് എടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
ആ, കുട്ടികൾ ഈ ഇംഗ്ലീഷ് വേറൊരു കാര്യമുണ്ട്, ഒന്നും അറിയാണ്ടിരിക്കും വരിക.
ഉം. ആ അതന്നെ അതന്നെ.
ആ ആ കണക്കിനെ പോലെ തന്നെ. പിന്നെ ഇത് നമ്മൾ വല്ലാതെ പ്രയത്നിക്കണം.
ഉം, ഉം.
എൻ്റെ ഈ വല്ലാതെ അടിക്കൊന്നുമില്ല ഞാൻ, എന്നാൽ അത്യാവശ്യം കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പം ഈ പുസ്തകം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സൂത്രം ചെയ്തു.
ആ.
എൻ്റെ ഇംഗ്ലീഷ് പുസ്തകം ഈ കുട്ടി എടുക്കണം, അതിന് വേണ്ടിയിട്ട് ആ ലെസൻ്റെ അടിയിൽ ഗ്ലോസറി ഉണ്ട്, ഗ്ലോസറി മീനിങ് ഉണ്ട്.
ഉം. ആ ആ ആ ആ ഉണ്ട് ഉണ്ട്.
നിർബന്ധമായിട്ടും ഗ്ലോസറി മീനിങ് പത്ത് പ്രാവശ്യം എഴുതിയിരിക്കണം.
ഉം, ഉം.
അപ്പോഴെങ്കിലും വീട്ടിൽ പോയാൽ ടീച്ചറെ ഒന്ന് ഓർമ്മിക്കും, ഇതൊന്ന് എടുക്കുമല്ലോ, എഴുതുമല്ലോ, കുറച്ചെങ്കിലും കൈ ഒരു എക്സസൈസ് വരും കയ്യിന്.
<laughs> അതെ. ഉം. ഉം, ഉം, ഉം.
അങ്ങനെ അത് തുടർന്നു തുടർന്നുകൊണ്ടേയിരുന്നു. മോളി ടീച്ചർ പറഞ്ഞു എന്നോട്, മോളി ടീച്ചറുടെ മോനെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം, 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 ഉം.
അപ്പോൾ പറഞ്ഞു, ഗീതയുടെ ഈ ഐഡിയ നല്ലതാണ് കേട്ടോ, അല്ലെങ്കിൽ ഈ ബുക്ക് എടുക്കില്ല ഈ കുട്ടി.
ഉം, ഉം. അത് നല്ല നന്നായിട്ട് മറ്റേ ചാക്കോ മാഷിന്റെ സ്മിതി അല്ല ഓമനയും ആ അവര് ഗംഭീരമായിട്ട് അതിനെ ആക്സെപ്റ്റ് ചെയ്ത രണ്ട് കുട്ടികളാണ്.
അപ്പം ഓമനി പ്രീ. ഉം.
അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കാറുണ്ട്. ആ, ചാക്കോ സാറും അത് എഴുതി കൊടുക്കും കൃത്യമായിട്ട്. ഒരു എട്ട് പത്ത് വാക്കെങ്കിലും അവർ അഡീഷണൽ വാക്ക് പഠിച്ചിരുന്നു അവർ.
ഉം.
നല്ലൊരു നല്ലൊരു മെത്തേഡായിരുന്നു.
ആ വീ വീട്ടിൽ നിന്ന് പാരൻറ്റിന് എത്രത്തോളം കുട്ടിയുടെ കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യണോ ആ കുട്ടി എന്തായാലും കയറി വരും.
അതെ. ഉം. അതെ അതെ അതെ.
നമ്മളുടെ പാരൻസ് എന്താന്ന് വെച്ചാൽ അവർക്ക് തന്നെ പ്രാരാബ്ദം, അങ്ങനെയുള്ള അധികം ആൾക്കാർ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ, അവർ കുട്ടിയുടെ കാര്യമൊന്നും ശ്രദ്ധിക്കില്ല.
ശരിയാ.
അങ്ങനെയുള്ള കുട്ടീനെയാണ് നമ്മളുടെ മുമ്പിലെത്തുന്നത്. ആ കുട്ടിക്ക് ഇതിൽ ഇൻട്രസ്റ്റ് വരുത്തിയിട്ട് ഇതൊന്നും ഒരു ഔട്ട്പുട്ട് കിട്ടണ്ടേ?
അതെ അതെ അതന്നെ.
ഔട്ട്പുട്ട് കിട്ടണമെങ്കിൽ ടീച്ചർ ഭയങ്കര സ്ട്രെയിനാണ് ടീച്ചർക്ക്.
<laughs> കാരണം പ്രത്യേകിച്ച് ഇംഗ്ലീഷിന് എല്ലാം ആ, കണക്കിനേക്കാൾ പ്രശ്നമാണ് ഇംഗ്ലീഷ്.
ആ, പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ കുറച്ചിങ്ങനെ വല്ലാണ്ട് സ്ട്രിക്റ്റ് ആവില്ല.
ഉം, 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 ഉം.
അപ്പം ടീച്ചറിന് ഇഷ്ടമായാലെങ്കിലും കുട്ടി ഇത് പഠിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഒന്ന് ഇടപെടും അവരുമായിട്ട്.
അതെ അതെ. ഉം.
അപ്പോൾ അവർക്ക് കുറേ കുറച്ച് ഭയം ഉണ്ടെങ്കിലും ഓരോ തമാശകളൊക്കെ എന്നോട് പറയാറുണ്ട്, ഞാനും പറയും.
അത് അത് ക്ലാസ് പോയി ചിരിക്കുന്നതുകൊണ്ട് മാത്രം കിട്ടുന്ന ഒരു മെച്ചാണ്.
ആ,
ഞാനൊക്കെ ചിരിച്ചുകൊണ്ട് മാത്രം എന്നോട് നന്നായി പെരുമാറുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അപ്പൊ ചിരി വന്നാൽ വളരെ ടീച്ചർക്കുള്ള ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയാണ് അത്, ചിരിക്കുക എന്നുള്ളത്.
അതെ അതെ. ഞാൻ ആരെ കണ്ടാലും ചിരിക്കും.
ആ അതെ അതെ. അത് ക്ലാസ് റൂമിലും ഇഫക്റ്റീവാണ്. നല്ല നല്ലൊരു മെത്തേഡാണ്.
അതെ. അപ്പം പേടി ഉണ്ടാവില്ല.
ആ അതെ അതെ.
പേടിയില്ലെങ്കിൽ വേറൊരു കാര്യമുണ്ട്, പഠിക്കില്ല.
ഉം. ഒട്ടും പഠിക്കില്ല. പക്ഷെ എന്താ നമ്മൾ പറയുന്നത് അവർ അബ്സോർബ് ചെയ്യുന്നുണ്ട്.
ഉം. എന്നാൽ ചില കുട്ടികൾക്ക് സ്നേഹം മതി, നമ്മൾ സ്നേഹിച്ചാൽ മതി, അവർ പഠിക്കും.
അത് നല്ല മെച്ചാണ്. അതെ. ആ. ഉം, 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 ഉം.
ചില കുട്ടികൾ സ്നേഹിച്ചാലൊന്നും ഒരു
<laughs>
മാറ്റവും അവരിൽ വരില്ല.
അല്ല, അത് വീ- അത് വീട്ടിലെ വീട്ടിലെ സാഹചര്യങ്ങളായിരിക്കും പലപ്പോഴും അങ്ങനെയുള്ള അതിന് കാരണമാവുന്നത്.
അങ്ങനെയൊക്കെ ഉണ്ട്.
പിന്നെ പിന്നെ ഇനി സ്കൂളിലുള്ള വേറെ എന്താ രസകരമായ അനുഭവങ്ങൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പറയൂ.
ആ ജൂബിലി ടൈമില്ലേ, ജൂബിലി ഞങ്ങൾ വന്ന ടൈമിലാണ്, എൺപത്തി രണ്ടിലല്ലേ, എൺപത്തി രണ്ടിലാണ് ജൂബിലി ടൈം.
ആ ആ ആ ആ ആ എൺപത്തി രണ്ടില് എൺപത്തിരണ്ടില്. ആ
അന്ന് എനിക്ക് ചെറിയൊരു കുട്ടി, എന്നെ എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ വിവാഹം ചെയ്തതിന് ശേഷം ഒരു കുട്ടി ജനിച്ചു.
ഉം ഉം ഉം.
അത് രണ്ട് മൂന്ന് ദിവസമേ ഉണ്ടായുള്ളൂ.
ഓ ഓ.
പിന്നെ ഞാൻ അത് ആ ട്രോമയിൽ നിന്നൊക്കെ അങ്ങനെ കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു.
ഉം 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 ഉം.
പിന്നെ ഒരു മോനുണ്ടായി.
ഓ
അവനുണ്ടായി എപ്പോഴും അസുഖമൊക്കെ ഉണ്ടായിരുന്നു.
ഓ.
ഹാർട്ട് ഹാർട്ടിന് എന്തോ ഒരു പ്രോബ്ലം ആയിരുന്നു, അതൊന്നും കണ്ടെത്തിയില്ല.
ആ ആ. ഉം.
ആ പീരീഡിൽ നമ്മുടെ ജൂബിലി ഉണ്ടായത്.
ആ.
അപ്പം കുട്ടികൾ ജൂബിലിക്ക് എന്തായാലും ടീച്ചർ വരണം, വരാതിരിക്കരുതെന്ന് പറഞ്ഞു.
ഉം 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 ഉം
അങ്ങനെയാണല്ലോ പോണല്ലോ. ആ സമയത്ത് എൻ്റെ കുട്ടിക്ക് നല്ല പനി ഉണ്ടായിരുന്നു.
ഉം ഉം.
പിന്നെ ഞാൻ വിചാരിച്ചു കുട്ടികളിങ്ങനെ പറഞ്ഞതല്ലേ നമുക്ക് പോവാമെന്ന് വിചാരിച്ചിട്ട് അന്ന് കരോസിന്ന് വന്നു.
ആ.
വന്ന് നോക്കുമ്പോൾ ഒരു കുട്ടി മുതൂർസി എന്നുള്ള രാധാകൃഷ്ണൻ പറഞ്ഞ ഒരു കുട്ടി എന്താ ചെയ്യുന്നത്, വേഷം കെട്ടിയിട്ട് നിൽക്കുകയാണ്. ഗീത ടീച്ചർ വന്നിട്ട് അനുഗ്രഹം വാങ്ങിയിട്ടേ ഞാൻ സ്റ്റേജിൽ കയറുള്ളൂ പറഞ്ഞിട്ട്.
<laughs> ആ, അത് ശരി. ഓ.
എന്നിട്ട് ഞാൻ ഓടിക്കതച്ച് അവിടെ പോയപ്പോണ്ട് അവൻ എൻ്റെ കാലൊക്കെ തൊട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി എന്നിട്ടാണ് കയറിയത്.
ഉം.
അപ്പം
മിമിക്രിയൊക്കെ നടത്തിയിരുന്ന രാധാകൃഷ്ണനാണോ?
അത് എനിക്ക് അത്ര ഓർമ്മ കിട്ടണില്ല.
ആ, ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ ഉണ്ടായി ഒരു സംഭവം.
ഉം ഉം ഉം.
പിന്നെയും ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓരോ കുട്ടികൾ ഓരോരോ മോഷണങ്ങളുണ്ടാവും ക്ലാസ്സിൽ, എന്നും കംപ്ലയിൻറ്റ്സ് ഉണ്ടാവുമല്ലോ നമ്മൾക്ക്.
ഓ ഓ ഓ. ഉം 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 ഉം.
ഒരു അധ്യാപകൻ ഒരു ലോയറും കൂടിയാണല്ലോ, ചിലപ്പോൾ ജഡ്ജി ആവേണ്ടി വരും.
<laughs> ശരിയാ, ജഡ്ജി ആവേണ്ടി വരും.
അപ്പോൾ ഒരു ക്ലാസ്സിലിങ്ങനെ സാധനങ്ങൾ പോവുക, കുട പോവുക, ജൂൺ മാസത്തിലാണ് കേട്ടോ, നോട്ട് ബുക്കുകൾ പോവുക, ഇതൊക്കെ ചെയ്യുക.
ആ ആ. ഉം ഉം
അപ്പം ഞാൻ ഒരു കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒന്ന് നീ ഒന്ന് ശ്രദ്ധിക്ക് കേട്ടോ, ഇതാരാണ് ഇങ്ങനെ ഇവിടുന്ന് പുറ എല്ലാ കുട്ടികളും പുറത്തേക്ക് പോകുമ്പോൾ ഇവിടെ നിൽക്കണ കുട്ടി ആരാന്ന്, നീ പോയി കഴിഞ്ഞിട്ട് മെല്ലെ അങ്ങോട്ട് തന്നെ ഒന്ന് റിവേഴ്സിൽ വാ, എന്നിട്ട് നീ കണ്ടുപിടിക്കീന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ ആ ആ ആ
ഒരാഴ്ചക്കുള്ളിൽ നീ അത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ പറഞ്ഞു കണ്ടുപിടിച്ചു പറഞ്ഞു. അപ്പം നീയും ഞാനും മാത്രം അറിയാൻ പാടുള്ളൂ, വേറെ ആരും അറിയാൻ പാടില്ല പറഞ്ഞു.
ഉം.
എന്നിട്ട് ആ കുട്ടിയുടെ വീട്ടിലൊന്ന് പോയി നോക്കാം എന്താ സ്ഥിതി എന്ന് പറഞ്ഞു. വീട്ടിൽ പോയി നോക്കുമ്പോൾ പരമദരിദ്രം.
ആ.
വീടൊക്കെ അച്ഛനാണെങ്കിൽ അവിടെ കള്ളുടിയനാണ്, അമ്മ തീരെ വയ്യ, അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിയിലാണ്. അപ്പം ഞാൻ ആ കുട്ടീനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാനും നീയും മാത്രം അറിയുള്ളൂ, ആരോടും ഞാനിത് പറയില്ല, എന്താ വേണ്ടിച്ചാൽ നീ എന്നോട് ചോദിച്ചു, അത് ഞാൻ തരും, നീ എടുക്കരുത്, എടുത്തില്ലേ എടുത്തു എന്ന് പറഞ്ഞു.
ഉം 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 ഉം
അപ്പോൾ ആ കോട്ടയൊക്കെ അവിടെ കൊണ്ടുവന്ന് തന്നെ വെക്ക്, ഞാൻ കോട്ടയും എല്ലാം തരാം നിനക്ക് എന്ന് പറഞ്ഞു.
ഉം
എന്നിട്ട് അങ്ങനെ ആ ആ കൊല്ലം കഴിഞ്ഞു.
ഉം.
ആ കൊല്ലം കഴിഞ്ഞിട്ട് അടുത്ത കൊല്ലം നോക്കുമ്പോൾ ഈ കുട്ടിയെ കാണാനില്ല. എന്ത് പറ്റി ഈ കുട്ടിക്ക് എന്ന് നോക്കുമ്പോൾ ഞാൻ ഒരു ദിവസം ബസ് കാത്ത് നിൽക്കുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. ഓടി വന്നു റോഡ് ക്രോസ് ചെയ്തിട്ട്.
ഉം, ഉം.
എന്നിട്ട് അപ്പം നീ എന്താ ക്ലാസ്സിൽ വരാത്തത്? ഞാനിപ്പോൾ എറണാകുളത്തൊരു വീട്ടിൽ താമസിക്കാൻ പോവുകയാണ്.
ഓ ഓ.
എനിക്കത് വല്ലാത്തൊരു ഫീലിംഗായി, മനപ്രയാസമായി.
അത് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു.
എന്നിട്ട് അല്ല, അപ്പോഴും ഞാൻ പറഞ്ഞു അതൊന്നും അതൊന്നും ഇനി പോണ്ട, ഇവിടെ നിൽക്ക്.
ഉം. ഉം, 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 ഉം.
പിന്നെ അവൾക്ക് ഏണിങ്സ് വേണമല്ലോ, വെറുതെ പഠനം മാത്രം നടന്നാൽ പോരല്ലോ.
അതെ, ആ, ശരിയാ. ഉം, ഉം,
അങ്ങനെ പല പല കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികളങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. പിന്നെ ടീ ആ ആ ആ ഓക്കെ.
അന്നത്തെ കാലം അങ്ങനെയായിരുന്നു.
പിന്നെ രസമുള്ളൊരു കാര്യം, ആ, ആൺകുട്ടികളും പെൺകുട്ടികളും രണ്ട് ക്ലാസ്സിലായിരുന്നു, ഓർമ്മയുണ്ടോ? ഞാനൊക്കെ വന്ന സമയത്ത് ഞാൻ സ്കൂളിൽ ചേർന്നതിന് ശേഷമാണ് അത് മിക്സഡ് ക്ലാസ്സുകളായത്.
ആ അതെ.
അതിനെക്കുറിച്ച് വല്ലതും രസമുള്ള കാര്യങ്ങളുണ്ട്?
അയ്യോ, അതൊക്കെ അന്നൊക്കെ എന്തറിയോ, ഒരു കുട്ടി വേറെ ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയോടെ നോക്കുക സംസാരിക്കുക ചെയ്താൽ പിന്നെ ഇത് ചീത്ത കുട്ടി, ചീത്ത പെണ്ണ് എന്നുള്ള പേരാണ് വരിക.
ആ, അതെ അതെ. ആ ആ ആ
അപ്പോൾ അധികം കുട്ടികൾ മര്യാദക്കാരായിട്ട് ഇങ്ങനെ ഇരിക്കും. നമ്മളുടെ കാലത്തും അങ്ങനെ തന്നെയായിരുന്നു.
ആ.
നമ്മളെ ആൺകുട്ടികളോടൊന്നും സംസാരിച്ചിട്ടില്ല.
ഉം, ഉം.
അപ്പം ഒരു കുട്ടി നല്ല പഠിക്കണ രണ്ട് കുട്ടികൾ കേട്ടോ, പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഉം, ഉം. ആ, വേണ്ട വേണ്ട.
അപ്പം അത് ഞാൻ കുറേ ഇത് ഇതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പഠിത്തം പോകുമെന്നറിയാം. ഈ പ്രേമത്തിലൊക്കെ പെട്ടാൽ അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ പഠിത്തം മുന്നോട്ട് കൊണ്ടുപോകുള്ളൂ.
ഉം, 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 ഉം.
ഇതിപ്പോൾ ഇത്രയും ഇളം പ്രായമല്ലേ. അപ്പോൾ അതിന് കുറേ ഞാൻ ശ്രമിച്ചു നോക്കി. അത് രണ്ടും പാസ്സാവുകയൊക്കെ ചെയ്തു. നല്ല ഹൈ മാർക്ക് വാങ്ങേണ്ടവരായിരുന്നു. എസ് എൽ സിക്ക് മാർക്കൊക്കെ കുറഞ്ഞു.
ഉം, ഉം, ഉം.
പിന്നീട് ഞാൻ ഒരിക്കലും കണ്ടു ആ പെൺകുട്ടീനെ കണ്ടു, ജോലിയൊക്കെ ഉണ്ട് അവൾക്ക്.
ആ. ഓ ഓ.
ചന്തമേറിയ പൂവിലും ശബളാഭമാം ശലഭത്തിലും.